നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ടിനി ടോമിനെ തന്നെ ആദ്യം സ്റ്റേജിലേക്ക് വിളിക്കാം. ഈ സ്റ്റേജ് ഒന്ന് സ്റ്റേജ് ഒന്ന് ടിനിക്കങ്ങ് കൈമാറുവാണെങ്കിൽ ടിനി ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ പ്ലീസ്?
തീർച്ചയായിട്ടും നമുക്ക്
നല്ല കൈയടി.
ഹാപ്പി ഓണം. പ്രിയരെ, ഞാൻ പഠിച്ചത് തൊട്ടപ്പുറത്തുള്ള കോളേജിലാണ്, മഹാരാജാസ് കോളേജിലാണ്. എൻ്റെ ജൂനിയറാണ് ബിപിൻ ജോർജ്, മഹാരാജാസിൽ തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഇവിടെയൊക്കെയുള്ള പ്രകൃതിയുടെ ഭംഗി എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ഇങ്ങോട്ട് എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല, ലോ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഈ ഒരു കോളേജിൽ കയറാനുള്ളൊരു ഭാഗ്യം ഇപ്പോൾ എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് വന്നിട്ടുള്ളവരാണ്. ആ മഞ്ജും നമ്മുടെ പി ആർ ആണെങ്കിലും മഹാരാജാസിൽ സ്റ്റുഡൻ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ നൈബേഴ്സാണ്. നമ്മൾ കാത്തിരിക്കുന്നത് മലയാളത്തിൻ്റെ എവർഗ്രീൻ സ്റ്റാർ rahman സാറിന് തന്നെയാണ്. അത് ഇപ്പോൾ തന്നെ അവിടെ എത്തും. അപ്പോൾ ഇവിടെ ഈ സിനിമ സിനിമ എന്നും പറഞ്ഞ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്ന നിങ്ങൾക്കും ബോറടിക്കും. കാരണം ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. ഇതിൽ ഫൈറ്റും ഡാൻസും ഇതിൻ്റെ ഒരു എക്സ്ട്രാവഗൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള സിനിമ തന്നെയാണ്. ഫുൾ ഓൺ എന്റർടൈനറാണ് rahman സാറാണ്.
അപ്പം നമ്മുടെ rahman സാർ എത്തുന്നുണ്ട്.
അപ്പൊ തീർച്ച അത് എത്തിയിരിക്കുന്നു. ഞങ്ങൾ പറയായിരുന്നു, ഞാനും ബിപിൻ പഠിച്ചത് തൊട്ടപ്പുറത്തുള്ള കോളേജിലാണ്. പക്ഷെ തൊട്ട് ഇപ്പുറത്തുള്ള വേറൊരു കോളേജുണ്ട്. ഏതാ ആ കോളേജിൽ? അവിടെയുള്ള കുട്ടികൾ ഓടിച്ചിട്ട് പിടിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം അന്ന് ഇദ്ദേഹത്തിനെ ഓടിച്ചിട്ട് ബാത്റൂമിൽ കയറ്റി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ കോളേജിൽ പഠിച്ചോണ്ടിരുന്നപ്പോൾ. അപ്പോൾ ഒരു ആവേശമായിരുന്നു. എന്തായാലും rahman സാറ് നിങ്ങളോട് കൂടെ കൂടുകയാണ്.
ആരംഭം തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ നിന്നിൽ.
അപ്പോൾ വില്യം ഫ്രാൻസിസ് ആണ് ഇത് ഇങ്ങനെ ആക്കിയെടുത്തത്. ഇദ്ദേഹത്തിനൊരു നല്ലൊരു കൈയടി കൊടുക്കുക. അപ്പോൾ ഈ പാട്ടിലെ മൂന്ന് സുന്ദരികൾ ഇവിടെയുണ്ട്. ഷീലുവിന്റെ ചെറുപ്പകാലം ചെയ്തത് അമൃത, സെന്റ് ജോസഫിലാണ് ഭരതനാട്യം, എം എ ആ എന്താ പഠിക്കുന്നത്? അതെ, എം എ എം എ ആണ്. ആ അതുപോലെ തന്നെ സന ആൻഡ് ആര്യ. ആര്യയാണ് ഇതിൽ ആ ലിപ് ലോക്ക് ചെയ്തത്. എന്തെങ്കിലും അതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങൾ നേരിട്ട് അല്ലേ? ഓക്കെ പ്രിയരെ, അപ്പൊ ഇവർ മൂന്ന് പേര് ഇതിന്റെ കൂടെയുണ്ട്.
നമ്മുടെ റഹ്മാനിക്കാടൊക്കെ ബാല്യകാലം ചെയ്തവർ ഉൾപ്പെടെ ഉണ്ടല്ലോ അവിടെ.
ആ എല്ലാവരും ഉണ്ടോ? റഹ്മാൻ റഹ്മാനിക്കയുടെ കുട്ടിക്കാലം ചെയ്ത എല്ലാവരും. കാരണം ഞങ്ങളുടെ ഈ
ആ
റിലീസിന് മുൻപുള്ള പ്രൊമോഷൻ ലാസ്റ്റ് കൊട്ടിക്കലാശം ഇവിടെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും, ഞാൻ ഇന്ന് ഇവരോട് ജോയിൻ ചെയ്യാൻ സാധിച്ചത് ഇപ്പോഴാണ്. കാരണം കോയമ്പത്തൂർ നിന്നാണ് ഞാൻ ഓടിയെത്തിയത്. കാരണം ലോ കോളേജിലാണെന്നറിയാം, ആ വൈബ് ഉണ്ടാവും എന്നറിയാവുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് തന്നെ പോകുന്നുള്ളൂ ഇവിടുന്ന്. ഓക്കെ, ഇനി ആരൊക്കെയുണ്ട്?
അപ്പഴേ ഇനി നമുക്കേ നമ്മുടെ സിനിമയ്ക്ക് വരികൾ എഴുതിയ ഒരാളുണ്ട്, പക്ഷെ പേര് പോലും വിളിക്കില്ല.
ഹൈദരാലി.
അദ്ദേഹം പാട്ട് പാടുമ്പോൾ ഇവർക്ക് ആരാന്ന് വരെ മനസ്സിലാവും.
ആ പാട്ടങ്ങ് പ്ലേ ചെയ്താൽ മതി.
ഈ ആരംഭം തുളുമ്പും വിനീത് ശ്രീനിവാസനും
മ്യൂസിക് അങ്ങ് പ്ലേ ചെയ്യുന്നു, പാടി വരും. അപ്പൊ പാടി വരുവാണ്, മ്യൂസിക് പോലും വേണ്ട അല്ലേ? പൊളിക്കും.
അതായത് ഈ പാടാൻ പോകുന്ന ആളാണ് ഈ പാട്ട് പാടിയത്. പക്ഷെ നിങ്ങൾ അയാളെ കണ്ടിട്ടില്ല, പക്ഷെ അയാളുടെ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതാണ് എൻ്റെ സസ്പെൻസ്. വാടാ വാ, ഇതാണ് ആ പാട്ടുകാരൻ. ഏതാണ് പാട്ടെന്ന് നിങ്ങൾ തന്നെ മനസ്സിലായിക്കൊള്ളുക ഇയാളുടെ പാട്ട്.
അറിയുന്ന പാട്ടാണെങ്കിൽ കൂടെ പാടാവോ? വണ്ടിനെ തേടും. ഓക്കെ. ഞാനൊരു പൂവിൻ മുട്ട്, വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എൻ്റെ കോമള മുഖത്ത്. ലലലലാ, ലലലലലലലാ. വട്ടം പറന്നു പയ്യേ വന്നും തേന്നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ ബാഡ് ബോയ്സ് ആയിരിക്കും അല്ലേ? വേണമെങ്കിൽ ബാഡ് ഗേൾസും ആവാം. എങ്കിലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. എൻജോയ് എവറി മൊമെന്റ് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ സിനിമ. ഒരു സെക്കൻഡ് പോലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. തിയേറ്ററിൽ നിങ്ങളുടെ ഈ സാന്നിധ്യം വേണം. ഇത്രയും പേര് കണ്ടാൽ തന്നെ ഈ പടം വിജയിക്കും. ഓക്കെ, അപ്പം നാളെ ഓണം ആഘോഷിക്കേണ്ടത് തിയേറ്ററിലാണ്. ഇതൊരു ആഘോഷം തന്നെയായിരിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ വേദിയിലേക്ക് ഇതിലെ കലാകാരന്മാരെ ക്ഷണിച്ചുകൊള്ളുകയാണ്. മിസ്റ്റർ ബിബിൻ ജോർജ്, സെന്തിൽ, പിന്നെ ഞങ്ങളോടൊപ്പമുള്ള ഏകദേശം നാൽപ്പത്തഞ്ചോളം ആക്ടേഴ്സ് ഇതിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അവരെല്ലാവരെയും ഞാൻ വേദിയിലേക്ക് ഒറ്റ വാക്കിൽ ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് വില്യം ഫ്രാൻസിസ്. ഇദ്ദേഹം സ്റ്റേജ് കുലുക്കാനാണ് നാളെ പോകുന്നത്. കാരണം ആർ ആർ മാത്രമല്ല, അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അടിപൊളി ഇതിലുള്ള രണ്ടു മൂന്ന് പാട്ടുകൾ സൂപ്പർ ഹിറ്റ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നു. ഒന്ന് ആരംഭം തുളുമ്പ്, അതുപോലെ തന്നെ ഘോര ഘോര എന്നുള്ള രണ്ട് പാട്ടും ട്രെൻഡിങ്ങിലാണ്. അഞ്ചോളം പാട്ടുകളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മ്യൂസിക്കൽ പെർഫോമൻസും കൂടി ഇവിടെ ഉണ്ടാവും. ഒപ്പം ഞങ്ങളും ഉണ്ടാവും കൂടെ. ഓക്കെ അല്ലേ? ഇന്ന് ഇന്ന് നിങ്ങൾ ഫ്രീ അല്ലേ? വീട്ടിൽ പോകാൻ തിരക്കില്ല? ആ ഓക്കെ ഓക്കെ
അല്ല, അങ്ങനെയാണെങ്കിൽ ഏറ്റിനി നമുക്ക് ആദ്യം ഒരു അടിപൊളി നമ്മുടെ സിനിമയുടെ ഗാനത്തിൽ നിന്ന് തുടങ്ങുന്നതല്ലേ?
ഓക്കെ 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 ആ
നമ്മുടെ മ്യൂസിക് ഡയറക്ടർ റെഡിയാണ്. നല്ലൊരു കൈയടി കൊടുക്കുക.
ഘോര ഘോരമായിക ആസുരേശ ശങ്കര
Come on everybody, come on your phone.
ഘോര ഘോരമായിക ആസുരേശ ശങ്കര
സോങ് ഇഷ്ടായോ? Thank you,
Applause to William Francis.
thank you, thank you.
പ്രിയരെ, ഈ സിനിമ സാധ്യമായത് അബാം എന്ന് പറയുന്ന നിർമ്മാതാവുള്ളതുകൊണ്ടാണ്. ആ സിനിമയുടെ നിർമ്മാതാവും ഇതിലെ പ്രധാന കഥാപാത്രവും ചെയ്യുന്ന ഷീലുവാണ് ഇവിടെയുള്ളത്. ഷീലു രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കുക. കാരണം സധൈര്യം എന്തും തുറന്നു പറയാൻ ശക്തിയുള്ള സ്ത്രീ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഞങ്ങളുടെ അഭിമാനമായ ഏകദേശം പതിനഞ്ചോളം സിനിമകൾ കുറഞ്ഞ കാലം കൊണ്ട് മലയാളത്തിന് പരിചയപ്പെടുത്തിയ ഷീലു.
എല്ലാവർക്കും നമസ്കാരം. ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ലോ കോളേജിൽ നിങ്ങളുടെയൊക്കെ മുന്നിൽ നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും റഹ്മാനിക്ക ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇവിടെ ഇരിക്കുന്നു, അതിൽ തീർച്ചയായിട്ടും ഞാൻ അഭിമാനിക്കുന്നു. ഞാനിതിൻ്റെ പ്രൊഡ്യൂസറാണോന്ന് ചോദിച്ചാൽ പൈസ മുടക്കുന്ന എൻ്റെ ഭർത്താവ് കേട്ടോ, അദ്ദേഹം അവിടെ നിൽപ്പുണ്ട്.
അപ്പം എബ്രഹാം സാറിനെ കയറി വരുമോ പ്ലീസ്? ഒരു നല്ല കയ്യടി കൊടുക്കാം അല്ലേ?
ഇത് ആൻസൺ.
ഏ, നമ്മുടെ അൻസൻ ആൻസൺ പോൾ. ആ
അപ്പോൾ എനിക്കറിയാം നിങ്ങളൊക്കെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ ഞങ്ങളുടെ ചിത്രം തിയേറ്ററിൽ എത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഉത്സവമായിരിക്കും, ഒരു അത്തപ്പൂക്കളം തന്നെയായിരിക്കും ഈ സിനിമയിൽ. റൊമാൻസും കോമഡിയും ആക്ഷനും ഫണ്ണും എന്നാൽ കുറച്ചൊക്കെ ഇമോഷൻസും നിങ്ങളെ ഒട്ടും ബോറടിപ്പിക്കില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഈ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. വീണ്ടും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയിൽ thank you, thank you so much.
Anson Paul എത്തിയിട്ടുണ്ട്. അബ്രാമിന്റെ സന്തതികൾ മമ്മൂക്കയുടെ സ്വന്തം സഹോദരനായിട്ട് അഭിനയിച്ചു. ആടിലെ വില്ലനായിരുന്നു. ഇതില് പൊളിക്കാണ്. ബാഡ് ബോയ്സിലെ നാല് പേരിൽ ഒരാളാണ്. മൂന്ന് പേര്, രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. ഒരാൾ കൂടി വന്നപ്പോ കംപ്ലീറ്റ് ആയി, ഫില്ലായി. അപ്പൊ ഇനി ആരാണ് നിങ്ങളോട് സംസാരിക്കേണ്ടത്?
അല്ല, ആ, സംസാരിക്കാൻ റഹ്മാനിക്കാനായിരിക്കുമല്ലോ വിളിക്കുന്നത്.
Play by U S B drive.
പക്ഷെ റഹ്മാനൊക്കെ വിളിക്കുന്നതിന് മുമ്പ് സെന്തിൽ ഒരു കാര്യം എന്തോ പാട്ട് പാടണമെന്ന് പറഞ്ഞൂടെ?
അല്ല, അത് പിന്നെ
റഹ്മാൻക്കാക്ക് ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു.
ആ പാട്.
ആ ആ ആ ആ
അല്ല, ഞാൻ പറഞ്ഞല്ല, എന്നെ കൊണ്ട് പഠിപ്പിക്കുന്നത്. നമുക്ക് റഹ്മാനിക്കയുടെ ഒരു റൊമാൻറ്റിക് പാട്ടായാലോ? അതല്ലേ നല്ലത്. നിറമുള്ള കിനാവിൻ ഏവുവള്ളമൂന്നി അലമാലകൾ പുൽകും കായൽ മാറിലൂടെ പൂപ്പാടങ്ങൾ തേടും രണ്ട് പൂമ്പാറ്റകളായി നീർത്താമരത്താളിൽ
പനി നീർത്തുള്ളികളായി കുളിരിൻ്റെ കുമ്പിളിൽ കിനിയും വസന്തമായി പൂത്തുലഞ്ഞ ശിശിരം നമ്മൾ പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.
ഇനി അദ്ദേഹത്തിന്റെ അടിച്ചുപൊളി പാട്ട് നീ കൂടെ.
വൺ. അത് അത് നിങ്ങൾക്ക് അറിയാവുന്ന പാട്ടാണ്, നിങ്ങൾ ഏറ്റു പാടിയിരിക്കും.
അതെ,
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മോളെ, പാടിയത് ഇവനാണ്, ഇവനൊരു പൂ കൊടുക്ക്.
One two three start. ഏട്ടാ റഹ്മാനിക്കയുടെ അടിച്ച പാട്ട് നിങ്ങൾ റെഡി?
എത്ര എത്ര സുന്ദരിമാരുള്ളതാണ്, എത്ര സുന്ദരിമാരുള്ളതാ. ഒരു പൂ എനിക്ക് തന്നൂടെ?
Hello.
Thank you.
Thank you, thank you. അപ്പൊ റഹ്മാനിക്കയുടെ അടിച്ചുപൊളി പാട്ട് നിങ്ങൾക്ക് അറിയാവുന്ന വരികളാണ്, നിങ്ങളും പാടണം. റെഡി?
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവ നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
Thank you.
അപ്പം റഹ്മാനിക്ക നമുക്ക് നല്ല പാട്ട് പാടി നല്ല പൂ കിട്ടി.
ഓക്കെ അല്ലേ?
ദേ പിന്നെ പൂ തേടി വരുന്നുണ്ട്.
അവന് കൊടുക്കേണ്ട ആവശ്യമില്ല, അവന് വെറുതെയാണ്, അവന് അതിനൊന്നും ആവശ്യമില്ല. ഇതാ കുട്ടി. ഇല്ല, വെച്ചോ.
ഹലോ എവറിബഡി, നമസ്കാരമുണ്ട്. Thank you. പക്ഷെ ഇതന്നെയാണോ ഞാൻ കണ്ട ലോ കോളേജ് പിള്ളേർ? എൺപത്തി മൂന്നിൽ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എൺപത്തി മൂന്ന് എൺപത്തിനാലിലൊക്കെ. ഭയങ്കര എനർജറ്റിക് ഉള്ള പിള്ളേരായിരുന്നു അന്ന് ആ കാലത്ത്. ഇതാ ഈ ഗ്രൂപ്പ് ഞാൻ സമ്മതിക്കാം, ഇവരാണ് ലോ കോളേജ് പിള്ളേർ. ബാക്കി പുറകിലിരിക്കുന്നവര് ഈ കോളേജിലുള്ളവരാണോ? ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ടത്. ഞാൻ ആക്ച്വലി പേടിച്ചിരുന്നാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി, അറിയോ? ഞാൻ പറഞ്ഞ എന്തിനാണ് എന്നെ കൊണ്ടുപോകുന്നത്? കാരണം പണ്ടത്തെ ഒരു ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറയുന്നില്ല എന്താണെന്നുള്ളത്. അയ്യോ നാണക്കേട്. Anyway, thank you very much നിങ്ങളുടെ ഈ ഹാർട്ടി വെൽക്കമിന്. ബാഡ് ബോയ്സിനെ കുറിച്ച് ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സിനിമ കണ്ടവർ, സോറി ട്രെയിലർ കണ്ടവരാണ്. ആൻഡ് ഇതിൽ എന്താ പറയുക, നിങ്ങൾക്ക് അല്ലെങ്കിലും എനിക്കിതൊരു വ്യത്യസ്ത ഒരു സിനിമയാണ്. ഞാൻ എൻ്റെ ഇങ്ങനെ ഒരു ജോണറിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപ്പീലോ ഇങ്ങനെ ഒരു സ്കെയിലിൽ ഞാൻ ഇതുവരെ ഈ അടുത്ത കാലത്ത് പടം ചെയ്തിട്ടില്ല മലയാളത്തിൽ, അതും ഓണം റിലീസിന്. സോ എനിക്ക് വളരെയധികം ടെൻഷനുണ്ട് ഇതിൻ്റെ ഔട്ട്കം നാളെ അറിയുള്ളൂ. നിങ്ങളൊക്കെ കണ്ടിട്ട് വേണം പറ അറിയാൻ എങ്ങനെയുണ്ടെന്ന് സിനിമ.
ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു ഷൂട്ടിംഗ് തീരുന്നവരെ. ആം, ഇത് ഈ പടത്തിനെ കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ഒമർ പറയുന്നത് പോലെ it's an Omar fun film. ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. കാരണം വെച്ചാൽ ഇത് ഈ പടത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഓണം മനസ്സിൽ വെച്ചുകൊണ്ട് റിലീസ് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോൾ ഇതിനൊരു ക്ലീൻ ഫിലിമാക്കി എടുക്കണം. ഹ്യൂമറിൽ പല ഇതുണ്ട്, ഇതിൽ ഒരുപാട് എമോഷൻസ് ഉണ്ട്, ഒരു നല്ല നീറ്റ് ഫിലിമാണ്. പക്ഷേ നല്ല ഒരുപാട് ചിരിക്കാം. സോ ഓണത്തിന് നിങ്ങൾക്ക് അടിച്ച് പൊളിക്കണമെങ്കിൽ അഫ്കോഴ്സ് മറ്റുള്ള പടങ്ങളും ഉണ്ട്, ഓണത്തിന് നല്ല നല്ല സിനിമകൾ വേറെ വരുന്നുണ്ട്. For example A R M ടൊവിനോയുടെ പടം, അത് നിങ്ങൾ കാണണം. ത്രീ ഡി എക്സ്പീരിയൻസ് ആണ്, നല്ല സിനിമയാണ്, ഞാൻ കേട്ടു. പിന്നെ ആ, നമ്മുടെ കിഷ്കിന്ധ കാണ്ഡ്, ഇവൻ്റെ ആസിഫ് അലിയുടെ സിനിമ കൊണ്ടല്, പെപ്പയുടെ സിനിമ,
കുമ്മാട്ടിക്കളി, സുരേഷ് ഗോപി,
ഒരു ആറ് പടം ഇറങ്ങുന്നുണ്ട്. പിന്നെ
Gangs of Sukumarakurup.
ആ സോ ഇതൊക്കെ നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ട് ഓണത്തിന്. ഈ വർഷത്തെ ഓണം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ള സിനിമകളുണ്ട്. സിനിമ കാണുന്ന, ഓണത്തിൽ കാണുന്ന, I think ഇത് ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ് നമ്മുടെ മലയാളികളുടെ, അല്ലേ? സോ പ്ലീസ് എൻജോയ്. ഫാമിലി ആയിട്ട് വരാം, കുട്ടികളായിട്ട് വരാം. പ്രത്യേകത it's A fun film, അത്രേ ഉള്ളൂ. ഇതിൽ വലിയ ഡീപ്പായിട്ടുള്ള സ്റ്റോറി ഒന്നുമില്ല, പക്ഷെ നല്ല സിനിമയാണ് എന്നെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയിൽ വർക്ക് ചെയ്ത്. ഞാൻ നേരത്തെ ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് ഈ സിനിമയിൽ. നിങ്ങൾ ഒരിക്കലും എന്നെ കാണാത്തൊരു ഒരു റഹ്മാനെ കാണാം. ട്രെയിലർ കുറച്ച് കണ്ടു, ഇനി ഒരു രണ്ട് മണിക്കൂർ നാളെ നിങ്ങൾക്ക് കാണാം. സോ thank you. ഈ സ്നേഹത്തിന് നന്ദി, ഒരുപാട് ആയിരം നന്ദി ഞാൻ പറയുന്നു. Thank you so much. And yeah, ബാക്കി ഓൾറെഡി സംസാരിച്ചിട്ട് ഞങ്ങൾ ബാഡ് ബോയ്സ് എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ എപ്പോഴും ഒരു നാല് പേരുണ്ട്, ആക്ച്വലി അഞ്ച് പേര്. ഷീലു വിത്ത് ഷീലു. സോ ഇതിൽ Bibin one of the bad boy ആണ്, സെന്തിൽ ബാഡ് ബോയ് ആണ്, ആൻസൺ പോൾ. നല്ല നല്ല ഹാൻഡ്സ്.
ഈ ഈ പൂവാർക്ക് കൊടുക്കുന്നത് ഞാൻ ആലോചിക്കുവാണ്.
Thank you.
വാങ്ങിക്കല്ലേ, ആരും വാങ്ങിക്കല്ലേ, അയ്യോ.
ഞങ്ങള് ഞങ്ങളെ ക്ലാസ് ഈ ഞങ്ങൾ നാല് പേരുമാണ് ഇതിന്റെ ബാഡ് ബോയ്സ്.
അപകടത്തിലേക്ക് അതിന്റെ പോക്ക്.
ഈ ബാഡ് ബോയ്സ് ഞങ്ങള് ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് സ്കൂളിൽ നിന്ന് തുടങ്ങും, ക്ലാസ്മേറ്റ്സ് ആണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് പഠിച്ചവരാണ്. അതാണ് ഈ കഥേൻ്റെ ഒരു നോട്ട് അല്ലേ? ആരാണ്?
ഒരുമിച്ച് പഠിച്ച്.
Thank you guys, thank you so much.
അപ്പൊ നമുക്ക് ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലാണ് സിനിമ ഉണ്ടാവുള്ളൂ അല്ലേ? അബ്രഹാം സാർ.
എല്ലാവർക്കും നമസ്കാരം. ബാക്കി ആൾക്കാരെല്ലാം കാര്യങ്ങളെല്ലാം ഏതായാലും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു നല്ല സിനിമയാണ്, നാളെ റിലീസാകുകയാണ് ബാഡ് ബോയ്സ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണത്തിന് ഓണം ഫെസ്റ്റിവലോടുകൂടി എൻജോയ് ചെയ്യാവുന്ന ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും പോയി കാണുക, ആസ്വദിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിരാശ വരത്തില്ല എന്നുള്ള ഉറപ്പ് ഞാൻ തരുന്നു. നല്ല സിനിമയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ പോവുക, കാണുക. മറ്റുള്ള മറ്റുള്ള സിനിമകൾ വിജയിപ്പിക്കുന്ന പോലെ ഇതിനെയും നിങ്ങൾ വിജയിപ്പിക്കുക. എല്ലാവർക്കും thank you.
അപ്പോൾ മറക്കരുത്, നാളെയാണ് സിനിമ റിലീസ്. ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നാളെയാണ് സിനിമ റിലീസ്. മറക്കുവോ? സിനിമ കാണുവോ?
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ ടു.
മാസോണം